കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രേക്ഷകർക്കും ഈ എളിയ എപ്പിസോഡിലേക്ക് ഈ എളിയ മനുഷ്യൻ്റെ നിസ്സീമമായ സ്വാഗതം. ഒരാൾ വിളിച്ച് ചോദിച്ചത്, സാർ ആഭിചാരം എന്നാൽ എന്താണ്? ആഭിചാരം എന്ന് പറയുന്ന സംഭവം ഉള്ളത് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പ്രയോഗിക്കാൻ അറിയാവുന്ന ആൾ പ്രയോഗിക്കണം. ഇതിനകത്തും വളരെയധികം ആൾക്കാരെ കളിപ്പിക്കുന്ന, ഞാൻ ആഭിചാരക്രിയ ചെയ്യുന്ന ആളാണെന്ന് പ്രഹസനത്തിൽ നടക്കുന്ന പല ആൾക്കാരെയും എനിക്കറിയാം. സാധാരണ മനുഷ്യർക്കൊക്കെ അവർക്ക് അവരെ പേടിയാണ്, ചുമ്മാണ്. എനിക്കൊരു പ്രായമുള്ള ഒരു മനുഷ്യനെ ഞാൻ പരിചയപ്പെടാനിടയായി. പ്രായം എന്ന് പറഞ്ഞാൽ പത്ത് അറുപത് വയസ്സുണ്ട്. വളരെ സൗമ്യനായ ഒരു മനുഷ്യനാണ്. രണ്ട് മൂന്ന് മന്ത്രങ്ങൾ കൊണ്ട് മാത്രമായിട്ട് പുള്ളി ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഏതൊരു കാര്യത്തിനും പുള്ളി ആഭിചാരം ചെയ്യുന്ന ആൾക്കാരുടെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, എന്തും ഞാൻ ചെയ്യും, എന്തും അങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്താണ് ഒന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ മകനുമായിട്ട് സംസാരിക്കാൻ എനിക്കൊരവസരം കിട്ടി. പറഞ്ഞു, എൻ്റെ അച്ഛനൊന്നും പഠിച്ചിട്ടില്ല, അത് നെല്ലിലോ അല്ലെങ്കിൽ മുട്ടയിലോ ഒക്കെ എഴുതി കരി കൊണ്ടുമൊക്കെ എഴുതി ഈ പ്രഹസനം മാത്രമേ ഉള്ളൂ, ഇത് അവരുടെ എല്ലാം കൊടുത്തുകൂടും, ചിലപ്പം ഏറ്റാലേറ്റു എന്ന് പറയുന്നത്. നല്ല ഏൽപ്പിച്ചാഭിചാരം ചെയ്യാൻ അറിയാവുന്നവർ ഇന്നും കേരളത്തിലുണ്ട്. നിഴൽക്കുത്ത് വരെ അറിയാവുന്ന ആളുണ്ട്. ഒരാളിനെ മറിക്കണമെന്ന് വിചാരിച്ചാൽ നിഷ്പ്രയാസം എവിടെയുള്ള എത്ര കിലോമീറ്ററിനപ്പുറത്തുള്ള ഒരാളായാലും ആഭിചാരം ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. എന്ന് പറയും, എനിക്കറിയില്ല കേട്ടോ, ആഭിചാരം ഉള്ളതാണെന്ന് എനിക്കറിയാം, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സൽക്കർമ്മം പഠിച്ചവർ ദുഷ്കർമ്മത്തിലൊരു ആവറേജ് കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുക എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണ്ടേ. കയറ്റം അറിയാമെങ്കിൽ ഇറക്കം അറിയണ്ടേ. ആ വണ്ടിയുടെ ഇഞ്ചിൻ പണിത് അല്ലെ അഴിക്കാൻ അറിഞ്ഞാൽ മാത്രം മതി, അത് പണിത് കയറ്റാനും അറിയണ്ടേ എന്ന് പറഞ്ഞ പോലെ ആഭിചാരം ചെയ്യുന്ന ഒരുപാട്. ആഭിചാരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തുക എന്നുള്ള ഉദ്ദേശമാണ് ആഭിചാരത്തിൻ്റെ പ്രധാന ലക്ഷ്യം.
നിങ്ങളെ തളർത്തിക്കഴിഞ്ഞാലോ നിങ്ങളെ രോഗശൈലിയിൽ കടത്തിക്കഴിഞ്ഞാലോ, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഓഫീസിൽ പോകാൻ വയ്യ, ഓഫീസിലിരിക്കാൻ വയ്യ, ജോലി ചെയ്യണമെന്ന് തോന്നില്ല, ഇങ്ങനെയൊക്കെ അവസ്ഥയുണ്ടാകാം. ഒരു വീട്ടിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ നിങ്ങളെ ആഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള കാര്യം ഒരു ഭ്രാന്ത ചിത്താഗതി ഉണ്ടാകുക, അവിടെ കഴിയണമെന്നില്ല, തല തല്ലി തല തല്ലിക്ക് തല്ലണമെന്ന് തോന്നുക, ആരെങ്കിലും ഉപദ്രവിക്കണമെന്ന് തോന്നുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയൊക്കെയുള്ളൊരു മനോ മാനസികാവസ്ഥ ഉണ്ടാകുക, മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്ന് തോന്നുക, ഇതൊക്കെ ആഭിചാരത്തിൻ്റെ ഭാഗങ്ങളാണ്. അത് കൃത്യം കൃത്യം നാളും പേരും ഒന്നുമില്ലാതെ ആളിനെ സങ്കല്പിച്ച് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ എത്രയോ ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പണ്ടത്തെ കാലത്ത് നിഴൽക്കുത്ത് വരെ അറിയാവുന്ന, അതുപോലെ തന്നെ പരകായ പ്രവേശം, പരകായ പരകായ പ്രവേശമൊക്കെ പഠിപ്പി പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് ഇന്നത്തെ കാലത്തും. പരകായ പ്രവേശം എന്ന് വെച്ചാൽ ഞാൻ ഏത് രീതിയിലാണോ ആ രീതി നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ അതേ രീതിയിൽ പോവും, ഇല്ലേ? ഹിപ്നോട്ടിസം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതിനകത്തില്ലേ പറയുന്ന പോലെ കേൾക്കുക എന്നുള്ളേ. അതുപോലൊക്കെയുള്ള ഒരുപാട് സംഭവം. ഒടി എന്ന് പറയുന്ന വിദ്യയുണ്ട്, ഇപ്പോഴും നിൽക്കുന്ന നിലനിൽക്കുന്നുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. ഇങ്ങനെ പറഞ്ഞ് ഞാനും കേട്ടിട്ടുള്ളത്. എനിക്ക് ഈ ആഭിചാരത്തെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. ആഭിചാരം ഉണ്ടേ എന്നുള്ള സത്യമാണ്. അതെന്താണെന്നാണ് പുള്ളി എന്നോട് ചോദിച്ചിരിക്കുന്നത്, ആളെന്നോട് ചോദിച്ചിരിക്കുന്നത് അങ്ങനാണ്. ആഭിചാരം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ മനസ്സിനെ ശരീരത്തിനെ തളർത്തുക. ഒരു വിദ്യയ്ക്ക് പോകരുത്, അത് ആഭിചാരമാണ്. പഠിത്തം മുഴുമിപ്പിക്കരുത്, അത് ആഭിചാരമാണ്. സന്താനങ്ങളുണ്ടാകരുത്, അത് ആഭിചാരമാണ്, വിലക്കാണ്. ഒരു ഭാര്യയും ഭർത്താവും സ്വസ്ഥമായിട്ട് ജീവിക്കല്ല്, അത് ആഭിചാരമാണ്. അത് നാളിൻ്റെ ഒന്നുമല്ല. ഒരു തൊഴിൽ വിജയിക്കരുത്, ആഭിചാരമാണ്. എത്രയോ ആൾക്കാരൊക്കെ എൻ്റെ അടുക്കൽ അനുഭവമാണ് ഞാൻ പറയുന്നത്. വലിയ കുടത്തിലോ അല്ലാത്തതിലോ ഒക്കെ തകടെടുത്തുകൊണ്ട് എൻ്റെ അടുക്കൽ വരുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ മുറ്റത്തുനിന്ന് കിട്ടി. ഇന്ന് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ സാധനമൊക്കെ കൊണ്ടതൊക്കെ കാണിക്കുന്നത്. ഞാൻ പറയും, എൻ്റെ മുന്നേ ഏട്ടാ അതവിടെ വെച്ചേര്, അല്ലെങ്കിൽ വെളിയിൽ വെച്ചേര്, നിങ്ങൾ ഈശ്വരനെ വിളിക്കും, ഈശ്വരനെ വിളിക്കുമ്പോൾ അത് മാറും. ചില ആൾക്കാർ തിരിച്ചതുപോലെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് എൻ്റെ ദൈവമേ എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല എന്ന് പറയും. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറയും. അതാണ് മനസ്സ്, ശരീരം, ധനം നഷ്ടപ്പെടുത്തുക. നമ്മൾ ഏത് ജോലിയിൽ പ്രവേശിച്ചാലും അതിനെ നഷ്ടപ്പെടുത്തുക. നമുക്ക് ജോലിയിൽ സ്ഥിരമായിട്ട് ഇരിക്കാൻ തോന്നാഴിക വരിക. സഹോദരങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക. പഴയ കാലത്തൊക്കെ കേട്ടിട്ടില്ലേ, ഭൂമി കൈക്കലാക്കാൻ വേണ്ടി അയാളെ ഭ്രാന്തനാക്കി. അതൊക്കെ ഔഷധ സംബന്ധമായിട്ടുള്ള ആഭിചാരക്രിയകൾ. ഔഷധ സംബന്ധമായിട്ട് ഒരുപാട് ആഭിചാര കൈവിഷം ഉള്ളിൽ കൊടുത്തിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഒരു മെഡിസിൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുമെങ്കിൽ, ഒരു സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുമെങ്കിൽ അതിൽ ഔഷധമില്ലേ? നമ്മളെ ഭ്രാന്തനാക്കാൻ അപ്പോൾ ആയുർവേദത്തിൽ ഔഷധമുണ്ട്. ബുദ്ധിശൂന്യനാക്കാൻ ആയുർവേദത്തിൽ ഔഷധങ്ങളുണ്ട്. അതും മന്ത്രം, മന്ത്രജപം. മന്ത്രജപം എന്ന് വെച്ചാൽ അത് തൊട്ട് ജപിച്ചു കഴിയുമ്പോൾ മന്ത്രവും ഈ മരുന്നും കൂടെ ആയി കഴിയുമ്പോൾ കാർബൺ ഡയോക്സൈഡ് അങ്ങോട്ട് ചെന്നിട്ട് ആ ജപിക്കുന്നതായിട്ടുള്ള ആ തരംഗങ്ങൾ ഏത് രീതിയിൽ ചെല്ലുന്നോ അതിൻ്റെ അനുസരിച്ച് ആ മരുന്ന് പ്യൂരിഫൈ ആയിക്കൊണ്ടേയിരിക്കും. അത്രേ ഉള്ളൂ. ആ സാധനം ഒരു വ്യക്തി അറിയാതെ ഉള്ളിൽ കൊടുക്കുക, രുചിയില്ലാത്ത സാധനം. അതുപോലെ രുചിയില്ലാത്ത സാധനം കൂട്ടുണ്ട്, ആയുർവേദത്തിൽ തന്നെയുണ്ട്, സഹസ്രയോഗത്തിലും ഒക്കെ പറയുന്നുണ്ട്. വ്യക്തമായിട്ട് വായിച്ചിട്ടുള്ളവർക്കേ അതറിയാൻ പറ്റുള്ളൂ. അഷ്ടാംഗ ഹൃദയത്തിലുണ്ട്, പഴയകാല വൈദ്യന്മാരുടെ ഗ്രന്ഥക്കെട്ടുകളിലുണ്ട്. അതൊന്നിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഏത് കറിക്കകത്തോ ഏത് സാധനം ഇട്ടാലും ഒരു ഗുണവും ഉണ്ടാകത്തില്ല, മണവും ഉണ്ടാകത്തില്ല, അറിയത്തില്ല. ഇതൊന്നും അവിശ്വാസമല്ല, ആൾക്കാർ തന്നെ പറയുന്നതാണ്. എന്നെ സംബന്ധിച്ചതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയുള്ള ഒരാളുമല്ല, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറുമില്ല. നമ്മൾ ജ്യോതിഷം നോക്കുന്നു, അതിനുള്ള ക്ഷേത്രങ്ങളിലേക്കുള്ള പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും കൊടുക്കുന്നു. ഇപ്പോൾ അദ്ദേഹം വിളിച്ചു ചോദിച്ച് എന്തിനാണെന്നോ ഏത് രീതിയിലാണെന്നോ എനിക്കറിയത്തില്ല. ഇനി ഞാനെന്തെങ്കിലും ചെയ്ത് കൊടുക്കുമെന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ ആ ഉദ്ദേശം വെറുതെയാണ്. കോടാനുകോടി തന്നെന്ന് പറഞ്ഞാലും ആ ഒരു സന്ദർഭത്തിനോ എന്നെ വിലക്കെടുക്കാനോ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ആർക്കും ദോഷം വരുന്ന ഒരു കർമ്മങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പൻ സാക്ഷി നിർത്തി ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.